fibroid ഉണ്ടായ ഒരാളാണ് ഞാൻ. ഫൈബ്രോയിഡിന് ഞാൻ ചുരുങ്ങി പോകാൻ വേണ്ടി ഗുളിക കഴിച്ചിന്. പക്ഷെ അതൊന്നും ഗുളികമേലൊന്നും ചുരുങ്ങിയില്ല. അങ്ങനെ ബ്ലഡ് എടുക്കാൻ തുടങ്ങി. ബ്ലീഡിങ് മെൻസസ് ആകുമ്പോൾ ബ്ലീഡിങ് ഓവറായിട്ട് ബ്ലീഡിങ് വരും. അങ്ങനെ ബ്ലീഡിങ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഗുളിക കഴിക്കും, അത് നിൽക്കും. പിറ്റത്തെ മാസം മെൻസസ് ആകുമ്പോൾ എനിക്ക് അതുപോലെ തന്നെ ബ്ലീഡിങ് വരും. അങ്ങനെ ബ്ലീഡിങ് ആയി ആയി ലാസ്റ്റ് എനിക്ക് അനീമിയ വന്ന് പിന്നെ എച്ച് ബി ഫോറായി. അങ്ങനെ പിന്നെ റഫീഖ് സാറായിട്ട് പറ്റി അറി കേട്ട് ഇങ്ങനത്തെ ഒരു ചികിത്സ ഉണ്ട് എന്നുള്ളതും fibroid എംബോളൈസേഷൻ ചെയ്താൽ ഈ fibroid നമുക്ക് ഓപ്പൺ സർജറി ഇല്ലാതെ ഒരു മുറിയോ ഒന്നുമില്ലാതെ മുറിവോ ഒന്നുമില്ലാതെ മാറി കിട്ടും എന്നുള്ളത് കേട്ട് അപ്പം നേരെ റഫീഖ് സാർക്ക് വിളിച്ച് റഫീഖ് സാറ് പറഞ്ഞ് ഇങ്ങോട്ട് വന്നോളൂ, ഇത് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാം. അപ്പം ഇവിടെ എത്തിയപ്പോൾ റഫീഖ് സാറ് എനിക്കൊരു പേടിയുണ്ടേനി, ഇതും ഇതിന്റെ സൈസൊക്കെ അറിയുമ്പോൾ റഫീഖ് സാർ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുള്ള പേടിയുണ്ടേനി. പക്ഷേ ഡോക്ടർ നല്ല സമീപനമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ട ഹെൽപ്പും ഒന്നും പേടിക്കണ്ട, ഒരു സപ്പോർട്ട് തന്നെ ഡോക്ടർ എത്തുന്നുണ്ടായത്. ഇതൊന്നും പേടിക്കണ്ട, ഇത് എത്ര ഏതെങ്കിലും വലുതൊക്കെ പോയിക്കണേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യത്തിൽ ഇത് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ആ ഡോക്ടർ സപ്പോർട്ടും കിട്ടിയപ്പോൾ എനിക്ക് ഒന്നും കൂടി ഒരു ധൈര്യം കിട്ടി, കോൺഫിഡൻ്റ് ആയി. ഞാൻ പേടിച്ചും കൊണ്ടാണ് ഞങ്ങോട്ട് വന്നത്, ഡോക്ടർ എന്താ എൻ്റെ റിസൾട്ട് കാണുമ്പോൾ പറയാന്നുള്ളത്. പക്ഷെ ഡോക്ടറടുത്തുള്ള ആ ഒരു എന്നോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ എനിക്ക് ഒന്നും കൂടി ധൈര്യം കിട്ടി. അങ്ങനെ അത് ചെയ്ത് ഒരു ഒരു പ്രയാസമില്ല, നമുക്ക് ഓപ്പൺ സർജറി ചെയ്യുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുകളോ വേദന ഒന്നുമില്ല. ഇതിൽ ലോക്കൽ അനസ്തേഷ്യ തരും. എന്നതിന് ശേഷം പിന്നെ നമുക്കത് ഒരു പത്ത് അരമണിക്കൂർ എന്തോ ആണ് എൻ്റെ പ്രൊസീജിയറിന് ടൈം എടുത്തെന്ന് തോന്നുന്നത്. അതിൽ തന്നെ നമുക്ക് അന്ന് തന്നെ വീട്ടിലേക്ക് പോവാം. അതൊക്കെ കേട്ടപ്പോൾ എനിക്കും ഒരു ധൈര്യമാണ്. അങ്ങനെ അത് പറഞ്ഞ പോലെ തന്നെ അന്ന് തന്നെ വീട്ടിൽ ഡിസ്ചാർജ് ആയി കിട്ടി. പിന്നെ ആദ്യത്തെ പീരീഡ്സിൽ കുറച്ചൊരു പെയിൻ ഉണ്ടായിന്. പെയിൻ പറഞ്ഞാണെങ്കിൽ ആ സാധനം പീരീഡ്സ് കൂടെയാണ് പോവുക. ആ പീരീഡ്സിൽ പിന്നെ അത് ആ ആഴ്ച തന്നെ എനിക്ക് ആ സാധനം പുറത്തേക്ക് പോവുകയും ചെയ്തു. പിന്നത്തെ പിന്നെ രണ്ട് മാസം മെൻസസ് പീരീഡ്സ് വന്നതും നല്ല നോർമലായിട്ട് ഒരു വേദനയോ പ്രശ്നങ്ങളോ ആദ്യം പീരീഡ്സ് ആവുകയെന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഒരു പേടിയേനി. പിന്നെ പീരീഡ്സിന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഒന്ന് ഇരുന്ന് എണീക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ബ്ലീഡിങ് വന്നിരുന്നത്. അപ്പോൾ ആ ഒരു പേടി എനിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട്. പക്ഷെ ഒരു പ്രശ്നവുമില്ല. നല്ല രൂപത്തിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എനിക്ക് പീരീഡ്സ് ഒക്കെ ക്ലിയറായി. രണ്ട് മാസം ഇപ്പൊ ഈ കഴിഞ്ഞ അത് കഴിഞ്ഞ ശേഷം രണ്ട് മാസം പീരീഡ്സ് വന്ന് നോർമലായിട്ട് എല്ലാം കൊണ്ടും സന്തോഷമായി കണ്ടാണ്. പിന്നെ ആർക്ക് fibroid ഉണ്ടെങ്കിലും fibroid എംബോളൈസേഷൻ എന്നുള്ള ആ ഒരു പിന്നോൾ സർജറി ചെയ്യാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കത് റെസ്റ്റോ ഒരു പിന്നെ നമുക്ക് സർജറിക്ക് വരാൻ കൂടെ ആൾക്കാർ പിന്നെ ആള് ആരും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആരും നമ്മളെ കൂടെ വരേണ്ട ആവശ്യം പോലും ഇല്ല ഇങ്ങനത്തെ ട്രീറ്റ്മെന്റിന്. പിന്നെ അങ്ങനത്തെ ധൈര്യത്തിൽ തന്നെ വരാം ഈ ഒരു സർജറിക്ക്. മറ്റേ സർജറിക്ക് ഞങ്ങൾക്ക് എല്ലാവരും വേണമല്ലോ, നമ്മളെ ബാത്റൂമിൽ കൊണ്ടുപോകാനായാലും എല്ലാത്തിനും വേണ്ടേ. ഇത് അങ്ങനത്തെ ബാത്റൂമിൽ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പോകാനും ഒക്കത്തിനും കഴിയും. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു ട്രീറ്റ്മെന്റ് എല്ലാവരും ഇങ്ങനത്തെ fibroid വന്നാലൊക്കെ ആദ്യം ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ച് അന്വേഷിക്കുക, എന്നിട്ട് അതിന് ശേഷം ഓപ്പൺ സർജറിക്ക് നിൽക്കുക. എനിക്ക് റഫീഖ് സാറാണ് ഇവിടുത്തെ റഫീഖ് സാറ് പിന്നെ നല്ല ഹെൽപ്പാണ് ഇത് ചെയ്യാൻ. ഡോക്ടർ തന്നെയാണ് എനിക്ക് ഈ സർജറി ചെയ്തുതന്നതും. പിന്നെ പിന്നെ ഇവിടുത്തെ ടീന മാഡം ആണെങ്കിലും എല്ലാവരും വേണ്ടത്ര സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്കൊരു പ്രശ്നമില്ലാതെ ഇത് റിമൂവായി കിട്ടി. ആസ്റ്റർ മിംസിനോട് ഞാൻ thanks പറയാണ്.
ജംഷീറയുടെ ഇപ്പോഴത്തെ പ്രസരിപ്പും പ്രസന്നതയും കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം വിറളി വെളുത്ത മുഖമായി ഇടറിയ ശബ്ദത്തോടെ അതീവ ക്ഷീണിതയായി ആണ് ജംഷീറയെ ആദ്യമായി കാണുന്നത്. ഒരു വശത്ത് അസുഖത്തിന്റെ ബുദ്ധിമുട്ടുകൾ, മറ്റൊരു വശത്ത് ഹിസ്റ്റക്ടമി എന്ന ഒരു വലിയ യൂട്രസ് എടുത്ത് കളയുന്ന വലിയൊരു സർജറിയെക്കുറിച്ചുള്ള ആശങ്കകളും ആവലാതികളും. അവിടെ നിന്ന് ഓപ്പറേഷൻ ഒന്നുമില്ലാണ്ട് ഗർഭപാത്രത്തെ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് രാവിലെ വന്ന് വളരെ സിമ്പിളായിട്ടൊരു ഏതാനും മിനിറ്റുകൾ കൊണ്ട് ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ട് പ്രൊസീജിയർ, കയ്യിലെ രക്തധമനി വഴി ചെറിയൊരു ട്യൂബ് കൊണ്ടുപോയി വളരെ നല്ല ഒരു ഡി എസ് ആൻജിയോഗ്രാം, അതേപോലെ പെർഫ്യൂഷൻ സ്കാൻ, ത്രീ ഡി സംവിധാനത്തിലൊക്കെ വളരെ കൃത്യമായി ഫൈബ്രോയിഡിനെയും fibroid രക്തധമനികളെയും മാത്രം കണ്ട് വളരെ സിമ്പിളായ ഒരു ഇഞ്ചക്ഷൻ ട്രീറ്റ്മെന്റിലൂടെ അവ പരിഹരിച്ച് ഗർഭപാത്രത്തെയും ഓവറിയെയും സർവിക്സിനെയും വജൈനയെയും എല്ലാം പൂർണ്ണമായി സംരക്ഷിച്ച് പൂർണ്ണമായി യുവത്വം നിലനിർത്തി വൈകുന്നേരമാകുമ്പോഴേക്കും വീട്ടിലേക്ക് തന്നെ പോയി പിറ്റേ ദിവസം മുതൽ ദൈനംദിനമായ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ് എംബോളൈസേഷൻ. ജംഷീറക്ക് തന്നെ പിറ്റത്തെ മാസം മുതൽ തന്നെ നോർമലായ ബ്ലീഡിങ്ങിലേക്ക് വരികയും അനീമിയ കറക്റ്റഡ് ആവുകയും പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്ന ഒരു ജംഷീറയായി പഴയ ഒരു യുവത്വത്തിലേക്ക് വരാൻ ജംഷീറക്ക് സാധിച്ചു. ആയിരക്കണക്കിന് ഇത്തരം രോഗികളുണ്ട്. ഫൈബ്രോയിഡുകൾ ക്യാൻസർ അല്ലാത്ത മുഴകളാണ്. അവ ഇന്നത്തെ ഒരു മെഡിക്കൽ സയൻസിന്റെ ആഴത്തിലുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിൽ, അതേപോലെ ടെക്നോളജിയിലുള്ള വലിയ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ സിമ്പിളായി, വളരെ പ്രിസൈസായി, വളരെ സേഫായി ചെയ്യുവാൻ സാധിക്കും. മഹാഭൂരിപക്ഷം ഫൈബ്രോയിഡുകൾക്കും ഇന്ന് യാതൊരു ഓപ്പറേഷന്റെയും ആവശ്യമില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. അവ എം ആർ ഐ ചെയ്ത് എം ഡി ടിയിൽ ഗൈനക്കോളജി ടീമിനെല്ലാം ഡിസ്കസ് ചെയ്ത് ചില പ്രത്യേക ഫൈബ്രോയിഡുകൾക്ക് മയോമെക്ടമി, കീഹോൾ സർജറിയോ അല്ലെങ്കിൽ യൂട്രസ് എടുത്തു കളയുന്ന സർജറി ആവശ്യമായി വന്നേക്കാം. എന്നാൽ മഹാഭൂരിപക്ഷം ഫൈബ്രോയിഡുകളും ഇത്ര സിമ്പിളായിട്ട് പ്രൊസീജിയറിലൂടെ സാധിക്കും, ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് പീരീഡ്സിന്റെ സമയത്തിലുള്ള അടിവയറ്റിലെ വേദനയോ കാലുവേദനയോ ഊരവേദനയോ അമിതമായ ബ്ലീഡിങ്ങോ മൂത്രസംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെയുമായി ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഫൈബ്രോയിഡിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി മഹാഭൂരിപക്ഷം ഫൈബ്രോയിഡുകളും ഇന്ന് സർജറി ഇല്ലാണ്ട്, മേജറായ അനസ്തേഷ്യ ഇല്ലാണ്ട്, രക്തനഷ്ടമില്ലാണ്ട്, മുറിവുകളില്ലാണ്ട്, പാടില്ലാണ്ട് വളരെ സിമ്പിളായ പിൻഹോൾ എംബോളൈസേഷനിലൂടെ ചികിത്സിക്കുവാൻ സാധിക്കും.